ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള നേതൃയോഗത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ വിലയിരുത്തി നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഓരോ ഭാരതീയന്റെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന സർക്കാരാണ്. അഭൂതപൂർവമായ മാറ്റങ്ങളാണ് ഭാരതം കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും തിളങ്ങുന്നു. മംഗൾയാനിൽ നിന്ന് ചന്ദ്രയാൻ മൂന്നിലേക്കുള്ള യാത്ര, വിജയകരമായ ജി ട്വന്റി അധ്യക്ഷത, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാക്കിയത്, ഇതെല്ലാം സുപ്രധാന നേട്ടങ്ങളാണ്. പാവപ്പെട്ടവരും കർഷകരും വനിതകളും യുവാക്കളുമാണ് പ്രധാനമന്ത്രിയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. പത്തു വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ച് കോടിയോളം ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് കരകയറ്റി. അവർക്ക് പറക്കാൻ പുതിയ ചിറകുകൾ നൽകി. എൺപത് കോടിയിലധികം ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നു. ഈ കഥ ഇവിടെ തീരുന്നില്ല. ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിങ്ങനെ സമസ്ത മേഖലകളിലും മോദിയുടെ നേതൃത്വം ഓരോ ഭാരതീയന്റെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു. രാജ്യത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെ തന്നെ മോദി മാറ്റിമറിച്ചു. ഹാട്രിക് നേടി റെക്കോർഡ്സ് സൃഷ്ടിച്ചുകൊണ്ട് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പ്രത്യാശ പ്രകടിപ്പിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റുകൾക്കപ്പുറം കൊണ്ടുപോകാൻ കഠിനമായി പ്രവർത്തിക്കണമെന്ന് ജെ പി നദ്ദ പാർട്ടി പ്രവർത്തകരോട് നിർദ്ദേശിച്ചു. ദില്ലിയിൽ ബി ജെ പിയുടെ ദ്വിദിന ദേശീയ കൌൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ ഡി എ സഖ്യം നാനൂറിന് മുകളിൽ സീറ്റുകൾ നേടും. ബി ജെ പി പ്രവർത്തകർ സന്തുഷ്ടരും ഉത്സാഹഭരിതരുമാണ്. എന്നാൽ അതുമാത്രം പോരാ, ഇതിനൊപ്പം മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്ക് നേടാൻ സാധിക്കണം. അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. എൻ ഡി എക്ക് നാനൂറിൽ കൂടുതൽ സീറ്റ് ലഭിക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കണം. എല്ലാ ബൂത്തിലും പൂർണ്ണ ശക്തി കൈവരിക്കേണ്ടതുണ്ട്. ബി ജെ പിയുടെ പ്രവർത്തകർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. മോദിജിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഹാട്രിക് നേടുക മാത്രമല്ല, റെക്കോർഡും സൃഷ്ടിക്കും. ബി ജെ പി രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വം സമാനതകളില്ലാത്ത രീതിയിൽ ഭാരതത്തെ മാറ്റിമറിക്കുകയാണ് എന്നും ജെ പി നദ്ദ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിലും പാർട്ടിയിലും സമൂഹത്തിലും പുതിയ മാനങ്ങൾ സൃഷ്ടിച്ച നേതൃത്വത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. ഭൂതകാലത്തിൽ നാം വിജയിച്ചു, ഭാവിയിലും വിജയിക്കും. ഭാരതീയ ജനസംഘത്തിന്റെയും ബി ജെ പിയുടെയും ഏഴ് പതിറ്റാണ്ടുകളിൽ നാം പല കാലഘട്ടങ്ങൾ കണ്ടു. സമരത്തിന്റെ കാലം, അവഗണനയുടെ കാലം, അടിയന്തരാവസ്ഥ, ജയിക്കുകയും തോൽക്കുകയും ചെയ്ത തിരഞ്ഞെടുപ്പുകൾ. ഈ ദശകം നേട്ടങ്ങളാൽ നിറഞ്ഞതാണ് എന്നതിൽ സന്തോഷമുണ്ട്. പ്രവർത്തകരുടെ ശക്തിയിലും കഴിവിലും ഉറച്ച വിശ്വാസമുണ്ട്. ബൂത്തുകൾ കൂടുതൽ ശക്തമാക്കണം. എൻ ഡി എ നാനൂറ് കടക്കുന്നു എന്ന് ഉറപ്പാക്കാൻ എല്ലാ ഊർജവും വിനിയോഗിക്കണമെന്നും നദ്ദ ആഹ്വാനം ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരെ കാണുന്നത് കുടുംബാംഗങ്ങളെ പോലെയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കർഷക ക്ഷേമത്തിനായി മുൻ സർക്കാരുകളെക്കാൾ കൂടുതൽ മോദി സർക്കാർ പ്രവർത്തിച്ചുവെന്നും ബി ജെ പി നേതൃയോഗത്തിൽ രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. അയോധ്യയിൽ രാമക്ഷേത്രം മുൻപ് നിശ്ചയിച്ച ഇടത്തിൽ തന്നെയാണ് നിർമ്മിച്ചതെന്ന് യോഗത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. രാജ്യാന്തര രംഗത്തെ പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളർന്നുവെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുക എന്നത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിക്കെതിരെ ശബ്ദമുയർത്തിയ ജനസംഘ സ്ഥാപകൻ ശ്യാം പ്രസാദ് മുഖർജിയോടുള്ള ആദരവായിരിക്കുമെന്നും ബി ജെ പി ദേശീയ ഭാരവാഹി യോഗത്തിൽ മോദി പറഞ്ഞു. News desk Karma News.